നമസ്കാരം, നൗഷറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കടപ്പാക്കടയിലാണ്. ഇവിടെ ആൽഫ ഹീൽ എന്ന് പറയുന്ന ഒരു സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്കിന്റെ ഒരു ഇനാഗ്രേഷൻ നടക്കുകയാണ്. ബിഗ് ബോസ് ഫെയിം നമ്മുടെ ഗബ്രിയും ജാസ്മിൻ ജാഫറുമാണ് നമ്മുടെ ഈ ഒരു ആൽഫ ഹീലിന്റെ ഇനാഗ്രേഷന് വേണ്ടി കൊല്ലം കടപ്പാക്കടയിൽ എത്തിയിരിക്കുന്നത്. ആൽഫ ഹീലിന്റെ മൂന്നാമത്തെ സ്ഥാപനമാണ് നമ്മുടെ കൊല്ലം കടപ്പാക്കടയിൽ ഇന്ന് ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്.
കഴിഞ്ഞു. ഒപ്പം തന്നെ നമ്മുടെ കൊല്ലം ജില്ലയുടെ മേയർ ശ്രീമതി
നമ്മുടെ കൊല്ലം ആൽഫ ഹീലിന്റെ ഇനാഗ്രേഷൻ ആണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് Alpha Heal Health and sorry hair and skin clinic. ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക്ക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ മുടിയും അങ്ങനെ സ്കിന്നൊക്കെ കുറച്ച് ടോട്ടലി പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പൊ ഞാനും ഇവിടെ നിന്ന് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകാന്ന് വിചാരിച്ചിട്ടായിരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ചുറ്റുമുള്ള ഒരു ഇന്റീരിയർ സെറ്റപ്പ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, basically yeah, it's very premium. ഭയങ്കര പ്രീമിയം ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള ഡോക്ടേഴ്സ് ആണെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ബേസിക്കലി അങ്ങനത്തെ ഡോക്ടേഴ്സിനെ വെച്ച് ഇത്രയും നല്ലൊരു ക്ലിനിക്ക് ഇങ്ങനെ അഫോർഡബിൾ റേറ്റ്സിൽ കൊടുക്കാന്ന് പറയുന്നത് കൊല്ലത്തിന്റെ ഒരു ഭാഗ്യമായിട്ടേ ഞാൻ പറയുള്ളൂ. അപ്പോ അത് ഇങ്ങനെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ thank you so much. എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ തന്നെ പറയാനുള്ളതാണ് പറയുന്നത്.
അതാണ് നമ്മുടെ കൂടെ ഉള്ളത് ജയകുമാരേട്ടനാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഇത് എത്രാമത്തെ ബ്രാഞ്ചാണ് നമ്മുടെ?
കൊല്ലം ജില്ലയിലെ ഫസ്റ്റ് ബ്രാഞ്ചാണ്. നമ്മൾ ആദ്യമേ ട്രിവാൻഡ്രത്ത് MG റോഡിലൊന്നുണ്ട്. അതിനുശേഷം നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ കവടിയാർ സെക്കൻഡ് ഓപ്പൺ ചെയ്തു. ഇതിപ്പോൾ തേർഡ്, മൂന്നാമത്തെയാണ്.
മൂന്നാമത്തെ ബ്രാഞ്ചാണ് അല്ലേ? നമ്മുടെ കൊല്ലത്ത് കടപ്പാക്കടയിൽ വന്നിരിക്കുന്ന മൂന്നാമത്തെ ബ്രാഞ്ചാണ്.
മൂന്നാമത്തെ ബ്രാഞ്ചാണ്.
നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത്?
നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാ സ്കിന്നിന്റെ ഹെയറിന്റെ എല്ലാ ട്രീറ്റ്മെന്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.
സ്കിന്നിന്റെ ഹെയറിന്റെ എല്ലാം.
പിന്നെ ബ്രൈഡൽ പാക്കേജ് ഉണ്ട്. അതായത് നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ IV എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം ബ്രൈഡലിനൊക്കെ ഒരു 3 മാസം മുമ്പിനെ ഈ അങ്ങനെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നല്ല വെള്ളയാകും. 2-3 മാസത്തിന് ഒരു 3 കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ല വൈറ്റ് ആകും. കല്യാണമാണല്ലോ നമ്മുടെ ലൈഫിലെ ഏറ്റവും മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ സമയത്ത് നല്ല സുന്ദരൻ സുന്ദരി ആകണമെങ്കിൽ ഇവിടെ വന്ന് നമ്മുടെ പാക്കേജ് ഉണ്ട്. അതെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ബ്രൈറ്റിൽ കല്യാണത്തിന് തിളങ്ങാൻ പറ്റും.
ആണല്ലേ?
വളരെ എക്സ്പെക്ടേഷൻസോടെയാണ് ഞങ്ങൾ കൊല്ലത്ത് ഈ ഒരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇനോഗ്രേഷൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എപ്പോഴും ഇവിടെ കടപ്പാക്കടയിൽ. Thank you.
ഞാൻ പാട്ടുകാരനും ഇതാണ് നമ്മുടെ ആസ്ഥാന നർത്തകി.
ആയിരം
കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തിൻ കിളി.
അപ്പളേ മറക്കണ്ട, ഇനി നിങ്ങൾക്ക് ഹെയർ സ്കിന്ന് സംബന്ധിച്ചുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ധൈര്യത്തെ നമ്മുടെ ആൽഫ ഹീലോട് വരാം. അപ്പോൾ ഈ ഒരു സ്ഥാപനം വരുന്ന പറഞ്ഞാൽ മാറ്റമല്ല, കടപ്പാക്കടയിൽ നമ്മുടെ ഐസ സ്ക്വയറിലാണ് നമ്മുടെ ഈ ഒരു ആൽഫ ഹീൽ എന്ന് പറഞ്ഞ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. മച്ചാമാരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മളെന്തായാലും ഈ ഒരു വീഡിയോയിൽ വെക്കുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നായിരുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. Signing off Noushtalks, good bye.